അമ്മയായിട്ട് നിൽക്കുകയാണ്. ലാൽ സാറിന്റെ വൈഫായിട്ട് എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക? ലാൽ സാറിന്റെ വൈഫായിട്ട് സുജി മാം എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക? കാരണം ഏറ്റവും വലിയ നമുക്ക് ഇറീപ്ലേസബിൾ എന്ന് പറയുന്നത് പോലെയാണ് ലാൽ സാർ.
സി, ചേട്ടൻ്റെ വൈഫായിട്ടിൻ്റെ കൂടുതൽ മായൻ്റെ അമ്മയായിട്ടല്ലേ എനിക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റും. ആൻഡ് കൊടുക്കാനുള്ള അഡ്വൈസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയും പറഞ്ഞിട്ട് എല്ലാവരെയും ബോറടിപ്പിക്കണ്ട.
എത്ര പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ് ma'am?
It's a very proud moment എനിക്ക്. How do you do this? <laughs> I mean, not used to, anyways. So ഇന്ന് actually it's a very special day for me because it marks my daughter Vismaya's thudakkam into this beautiful world of cinema. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി എനിക്കൊരു കുറേ കൊല്ലത്തിന് ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത്. മായയും അപ്പുവും, I think Appu ഒരു ട്വൽവ് ആൻഡ് മായ എയ്റ്റ് ആയിരിക്കുമ്പോൾ വീട്ടിൽ we did a home film called Angry Maya, and Appu was the director and actor and Maya was playing the main character. ഞാൻ എന്നിട്ട് ക്യാമറേൻ്റെ പിന്നിലായിരുന്നു. അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ദാറ്റ് രണ്ട് പിള്ളേരും ഈ സിനിമയിലോട്ട് കാൽ കുത്തി വെക്കുമെന്ന്. So it's all God's pre-planned destiny that's come about, and I think the universe also works towards it when he wants it that way. And uh, today, actually, ഈ കൊല്ലം തന്നെ is very special to us because എൻ്റെ ചേട്ടന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടി. ഇന്ന് അപ്പുവിൻ്റെ ഡിയസ് ഈറേൻ്റെ റിലീസാണ്. അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു if he's going to act എല്ലാം കൊല്ലം കുറേ സിനിമ വരുന്നത് വെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് it. പക്ഷേ ഇവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തിൽ ഒരു പടം ചെയ്യും. അപ്പോൾ it's like a new film coming, first film every year he does a film, so it's very special to me. And I take this opportunity to wish the Dies Irae team all the best for their big day today. Uh, പിന്നെ കമ്മിങ് ടു thudakkam, ആക്ച്വലി മായ എന്നിട്ട് നം- ആ, ഒരു ഫ്യൂ ഇയേഴ്സ് അഗോ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ ചേട്ടനടുത്ത് പറഞ്ഞു, and like he said before, ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല. ബട്ട് ആസ് പേരൻസ് നമ്മുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവരെന്തെങ്കിലും പറയുമ്പോൾ it is our duty to support them in any which way we can, and that's what we've done. And അങ്ങനെയാണ് തുടക്കം. ജൂഡായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു, അത് നമുക്ക് വർക്കായില്ല. പിന്നെ അപ്പം ഞാൻ വിശാഖ് പറഞ്ഞു, ജൂഡ് വന്ന് ഇപ്പോൾ ഒരു ന്യൂസ് ഇല്ലല്ലോ ജൂഡിൻ്റെ. പറഞ്ഞു, ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും. അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോൾ എനിക്കിഷ്ടമായി. അതെല്ലാം കേട്ടിട്ട് ഞാൻ ആൻ്റണിയത്ത് പറഞ്ഞു, ആൻ്റണി ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട്. ആൻ്റണി കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു, ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണേ? അപ്പം ഞാൻ ആൻ്റണിയെ നോക്കിയിട്ട് പറഞ്ഞു, എന്ത് ചോദ്യം അത്? ആന്റണി, ആശീർവാദ് സിനിമാസ്. അപ്പൊ ആന്റണി, ഞാനോ? നമ്മൾ വേറെ ആര്? ആന്റണി തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യും. And Antony, very graciously, he has made it a reality today. Thank you, thank you, Jude, and thank you to all the people who are working behind Thudakkam. And Maya, this is for you, with your grandparents' blessings, ഇവിടെയുള്ള എല്ലാവരുടെയും blessings, and by the grace of God, I wish you all the very best in your new beginning for your Thudakkam. Thank you. Yes. ആശിഷിനെ ആദ്യം ഇവിടെ വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, Ashish, all the very best. I can't say it's your thudakkam because you were there in Empuraan, but still all the very best. You guys will rock. Thank you.
Thank you, thank you so much, ma'am.
God bless.
Thank you. ഇനി ഞങ്ങളുടെ
ഇതായിട്ട് തോന്നുന്നു. കാരണം ആ, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അയാളുടെ ആദ്യത്തെ സിനിമയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അയാളിൽ നിന്ന് പഠിക്കാൻ പറ്റും. നമ്മൾ.